തലശ്ശേരി അതിരൂപത ബയോ മൗണ്ടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ അത്യുൽപാദന ശേഷിയുള്ള മഞ്ഞൾ വിത്തുകൾ വിതരണം ചെയ്തു. IISR Indian Institute of Spices Research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹകരണത്തോടെയാണ് മഞ്ഞൾ വിത്തുകൾ ലഭ്യമാക്കുന്നത്. ഒരു കിലോയിൽ നിന്നും ഏകദേശം 10 കിലോ വരെ ലഭിക്കത്തക്ക രീതിയിലുള്ള വിത്തുകളാണിവ. ഇവ അതിരൂപതയിലെ കർഷകർക്ക് നൽകിക്കൊണ്ട് വ്യാപക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് ഗുണമേന്മയുള്ള നല്ല മഞ്ഞൾപ്പൊടി ബയോ മൗണ്ടൻ കമ്പനിയിലൂടെ വിതരണം ചെയ്യാൻ ആകുമെന്ന് മാനേജിംഗ് ഡയറക്ടർ ഫാദർ ബെന്നി നിരപ്പിൽ അറിയിച്ചു.
ബയോ മൗണ്ടൻ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ company വളരെ സന്തോഷകരമായ നിമിഷത്തിലാണ്. കാരണം Indian Institute of Spices and Research സെൻ്ററുമായി ചേർന്നുകൊണ്ട് ഏറ്റവും ഗുണമേന്മയുള്ള വിത്തുകൾ കൊടുക്കാനായിട്ടാണ് നമ്മൾ പരിശ്രമിക്കുക. അതുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്പൈസസ് ബോർഡിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഇങ്ങനെ ഒരു സംരംഭം ഒരുക്കാൻ വേണ്ടി സാധിച്ചതിൽ, ഇതിന് ഗുണമേന്മയുള്ള വിത്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നതിലും ബയോമൗണ്ടൻ കമ്പനിക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. നമുക്ക് ഈ വിത്ത് കൊടുക്കുന്നതിലൂടെ കർഷകരുടെ ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി നമ്മൾ മാറ്റുന്ന സംരംഭത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. നമ്മുടെ കറുപ്പോട് യൂണിറ്റിലേക്ക് നമുക്ക് ആവശ്യമുള്ള മഞ്ഞളുകൾ ഈ വർഷം ലഭിക്കാതെ വന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം ഇങ്ങനെ ആ കാര്യത്തിൽ തിരിഞ്ഞത്. അതനുസരിച്ച് നമുക്ക് 3000-ഓളം കിലോ മഞ്ഞളുകൾ വിത്തുകൾ നമ്മളിന്ന് പല പല സ്ഥലങ്ങളിലായി കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ നാനാജാതി മതസ്ഥരായ കർഷകർക്ക് വേണ്ടി നമ്മൾ വിതരണം ചെയ്യുകയാണ്. നാളെയും വിതരണം നടക്കുകയാണ്. ഈ നല്ല സംരംഭത്തിന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി സാധിച്ചതിലും പിന്നെ പിതാവിൻ്റെ കരങ്ങളിലൂടെ ചെയ്യാൻ സാധിച്ചതിലും കമ്പനിക്ക് വളരെയേറെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഇത് നമുക്ക് വരുന്ന വർഷങ്ങളിൽ നമുക്ക് 30,000-ഓളം മഞ്ഞളുകൾ തിരിച്ച് നമുക്ക് എടുക്കാൻ വേണ്ടി നമുക്ക് കമ്പനിക്ക് തന്നെ എടുക്കാൻ വേണ്ടി സാധിക്കും. നിലവിൽ കമ്പനി കർഷകരുടെ നടീൽ വസ്തുക്കൾ എടുക്കുന്നുണ്ട്. അത് മാർക്കറ്റിലേക്ക് വില കൂട്ടിയാണ് എടുക്കുക. അതുപോലെ തന്നെ നടുന്ന കർഷകനെ വില സ്ഥിരത കൊടുത്തുകൊണ്ട് വരുന്ന വർഷങ്ങളിൽ നമ്മൾ തിരിച്ചെടുക്കുകയും അങ്ങനെ കർഷകരുടെ പ്രവർത്തനങ്ങളിൽ തീർച്ചയായിട്ടും കമ്പനി ഉണ്ടാവുകയും നല്ല നടീൽ വസ്തുക്കൾ കൊടുത്തുകൊണ്ട് കൃഷിക്കാരൻ്റെ പ്രവർത്തനങ്ങളെ കൂടുതൽ ശാസ്ത്രീയമായ രീതിയിൽ കൊണ്ടുവരാൻ നമ്മൾ സാധിക്കുകയും ചെയ്തു. ഇതോടൊപ്പം തന്നെ വരുന്ന ആഴ്ചയിൽ കൃഷിക്കാർക്ക് വേണ്ടി നമ്മളൊരു ക്ലാസ്സും നമ്മൾ വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് മഞ്ഞൾ കൃഷി ചെയ്യേണ്ടത്, അത് ശാസ്ത്രീയമായി എങ്ങനെ കൃഷി ചെയ്യാം, കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കൂടുതൽ വിളവ് എങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്ന് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരും അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരും ഒക്കെ നമ്മൾ സംസാരിച്ചിട്ട് അവർ ഈ വരുന്ന ആഴ്ചയിൽ കർഷകർക്ക് വേണ്ടിയുള്ള ഈ നടുന്ന കർഷകർക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളും കമ്പനി ഒരുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് അറിയിക്കാൻ സാധിക്കുന്നതിലും സന്തോഷമുണ്ട്.
ഇത്തരത്തിലുള്ള മറ്റ് വിളകളുടെ വിത്തുകൾ കൂടുതലായി വിതരണം ചെയ്യുവാൻ ബയോ മൗണ്ടൻ പ്രൊഡ്യൂസർ കമ്പനി എപ്പോഴും സന്നദ്ധമായിരിക്കുമെന്ന് ചെയർമാൻ ഫാദർ സെബാസ്റ്റ്യൻ പാലാക്കുഴി അറിയിച്ചു.
പ്രിയമുള്ളവരെ, തലശ്ശേരി അതിരൂപതയുടെ അഭിമാന സംരംഭമാണ് ബയോമൗണ്ടൻ എന്ന ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി. ഈ കമ്പനിയിലൂടെ കർഷകരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുവാൻ ബഹുമുഖ പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരിക.
ബയോ മൗണ്ടൻ പദ്ധതിയിലൂടെ അതിന്റെ പ്രഥമ സംരംഭമായി നമ്മൾ ചായപ്പൊടി ഇറക്കുകയും രണ്ടാമത്തെ സംരംഭമായി സ്പൈസസ് 13ഓളം കറി പൗഡറുകൾ വിപണിയിൽ ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. ബയോ മൗണ്ടന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ് കർഷകർക്ക് നല്ല വിത്ത് വളം നൽകിക്കൊണ്ട് അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളെ ന്യായമായ വില നൽകി അത് ശേഖരിക്കുകയും ഒപ്പം അവയെ മൂല്യവർദ്ധിത വസ്തുക്കളാക്കി മാറ്റിക്കൊണ്ട് വിപണിയിൽ പ്രദാനം ചെയ്യുകയും ചെയ്യുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ വർഷം 3000-ഓളം കിലോ മഞ്ഞൾ വിത്ത് നമ്മുടെ കർഷകർക്ക് പ്രദാനം ചെയ്തുകൊണ്ട് അഭിമന്യ പിതാവ് ഇപ്പോൾ ഈ നല്ല സംരംഭത്തെ ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിക്കുകയുണ്ടായി. ഇതിലൂടെ കർഷകർക്ക് സാമ്പത്തിക ഭദ്രത നേടിക്കൊടുക്കുക, അവരുടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് സമാഹരിക്കുക, അങ്ങനെ കാർഷിക രൂപതയായ തലശ്ശേരി രൂപതയിലെ എല്ലാ കർഷകർക്കും അവരെ ചേർത്ത് പിടിക്കുകയും അവരോടൊപ്പം രൂപതയുണ്ട് എന്നുള്ള പ്രഖ്യാപനവുമാണ് ബയോ മൗണ്ടന്റെ വിവിധ സംരംഭങ്ങളിലൂടെ നമ്മൾ രൂപത വിഭാവനം ചെയ്യുകയും പ്രഖ്യാപനം ചെയ്യുകയും ചെയ്യുക.